ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം നേടിയപ്പോൾ പ്രതിപക്ഷ ചേരിയിൽ നിന്നും വോട്ട് ചോർച്ച സജീവ ചർച്ചയാകുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്നും പതിനഞ്ച് വോട്ടുകൾ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. ജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ടുവെച്ച തന്ത്രം. ജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ച തന്ത്രം. ഇതുപ്രകാരം മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തെ മുന്നൂറ്റി പതിനഞ്ച് എംപിമാർ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇക്കാര്യം കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ സുദർശൻ റെഡ്ഡി നേടിയത് ആകെ മുന്നൂറ് വോട്ടുകളായിരുന്നു. തെരഞ്ഞെടുപ്പിൽ B R S, B J D, Akali Dal തുടങ്ങിയ പാർട്ടികൾ വോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്രരുമടക്കം പതിമൂന്ന് എംപിമാർ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നില്ല. പോസ്റ്റൽ വാലറ്റ് വഴി ഒരാൾ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും വരണാധികാരി അംഗീകരിച്ചില്ല. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വോട്ട് ലഭിക്കുമെന്ന് നേരത്തെ ബി ജെ പി ക്യാമ്പ് അവകാശപ്പെട്ടിരുന്നു. വൈ എസ് ആർ കോൺഗ്രസിന്റേതുൾപ്പെടെ നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ട് മാത്രമായിരുന്നു എൻ ഡി എ പ്രതീക്ഷിച്ചിരുന്നത്. എഴുന്നൂറ്റി അറുപത്തിയേഴ് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് നേടി. എതിർപ്പാളയത്തിൽ നിന്നുൾപ്പെടെ വോട്ട് നേടിക്കൊണ്ടുള്ള സി പി രാധാകൃഷ്ണന്റെ വിജയവും അപ്രതീക്ഷിതമായി നേരിട്ട തിരിച്ചടിയും പ്രതിപക്ഷത്ത് ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ മുന്നണിയിൽ മഹാരാഷ്ട്രയിൽ നിന്നടക്കം വോട്ട് ചോർന്നിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. വോട്ട് മനഃപൂർവ്വം അസാധുവാക്കപ്പെട്ടിട്ടുണ്ടെന്ന സംശയവും ശക്തമാണ്. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയടക്കമാണ് ഇന്ത്യാ സഖ്യം പരമാവധി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് പ്രതീക്ഷിച്ചത്. എ എ പിയിലെ ചിലർ വോട്ട് മറിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ നിഗമനം.